എന്നിവ വളരെ ഗംഭീരമായി നമ്മൾ ആഘോഷിച്ചു. നമ്മുടെ വായനശാലയുടെ എല്ലാം എല്ലാമായ പ്രസിഡന്റ് ശ്രീ ടി കുഞ്ഞുമോൻ അവരുടെ നേതൃത്വത്തിലുള്ള വായനശാലയും നിധി ലാബും ചിട്ടയോടും അച്ചടക്കത്തോടും കൂടി വളർത്തുവാൻ നമുക്ക് ഇനിയും കഴിയണം. നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ച ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി പ്രസാദ് സാർ അവർക്ക് വായനശാലയുടെ പേരിലുള്ള, എന്റെയും പേരിലുള്ള, നിങ്ങളുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നമ്മുടെ ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തിയ ഗ്രാൻഡ് മാസ്റ്റർ ശ്രീ GS Pradeep അവർക്ക് വായനശാലയുടെ പേരിലും നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ശ്രീ സ്വപ്ന ഷാബു, മുഹമ്മദ് ഗ്രാമപഞ്ചായത്ത് president, Arjun Mahadevan, CEO Kokkottath, PK Binoy, Vijeesh Mullassery, VM Sudhanthi, KD Anilkumar, SP Reji, Shrimati Shejimol Sajeev, Shri G Satheesh, D Thankachan, Shri Vinod വായനശാല സെക്രട്ടറി, നമ്മുടെ സ്വാഗത സംഘം ചെയർമാൻ ശ്രീ ജയപ്രകാശ് എന്നിവർക്കും വായനശാലയുടെ പേരുള്ള എന്റെയും പേരുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നമ്മുടെ ഇവിടെ വളരെ നല്ല രീതിയിൽ വിപുലമായി നമ്മുടെ സാംസ്കാരിക ജാഥ നടന്നു. ഈ സാംസ്കാരിക ജാഥയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ കലാകാരന്മാർക്കും വായനശാലയുടെ പേരുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നമ്മുടെ ഇവിടെ നല്ല രീതിയിൽ ക്വിസ് മത്സരം സംഘടിപ്പിച്ച സാറിനും അതിൽ പങ്കെടുത്ത കുട്ടികൾക്കും വായനശാലയുടെ പേരുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നമ്മുടെ ഇവിടെ നമ്മുടെ വായനശാലയുടെ പ്രവർത്തകർ കരോക്കെ ഗാനമേള 2 ദിവസങ്ങളിലായി നല്ല രീതിയിൽ നടത്തിച്ചു. അതിലെ എല്ലാ അംഗങ്ങൾക്കും വായനശാലയുടെ പേരുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നമ്മുടെ നിധി ലാബിന്റെ ഉദ്ഘാടന ദിവസം OG Suresh അവതരിപ്പിച്ച ഹൃദയഗീതങ്ങൾ എന്ന പരിപാടി വളരെ ശ്രദ്ധേയമായിരുന്നു. ശ്രീ OG സുരേഷിനും അവരുടെ കൂടെ വന്ന എല്ലാവർക്കും വായനശാല നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വായനശാല പ്രവർത്തകർ കുറെ ദിവസങ്ങളായി എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ വായനശാല പ്രവർത്തകർ എല്ലാവരും നമ്മുടെ മുൻകൈ നിന്നതിന്റെ ഫലമാണ് നമുക്ക് ഈ 1000 കുട്ടികൾക്കുള്ള സൗജന്യ പഠനോപകരണവും ഈ ചികിത്സാ ധനസഹായവും സൈക്കിളും എല്ലാം കൊടുക്കാൻ നൽകുന്നത് നമ്മുടെ വായനശാല പ്രവർത്തകരാണ്. നമ്മുടെ വായനശാല പ്രവർത്തകർക്ക് എല്ലാവർക്കും നല്ല രീതിയിലുള്ള വായനശാല പേരുള്ള എല്ലാവരുടെയും പേരുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നമ്മുടെ ഇവിടെ പന്തൽ വർക്ക് നല്ല ഗംഭീരമായിട്ട് ചെയ്ത ജയപ്രകാശ് മേനാഞ്ചേരി, അതുപോലെ ലൈറ്റ് സൗണ്ട് ചെയ്ത ജോബി സൗണ്ട്, പരസ്യങ്ങൾ സ്പോൺസർ ചെയ്ത എല്ലാ മഹത് വ്യക്തികൾക്കും കലാപരിപാടികൾ അവതരിപ്പിച്ചവർക്കും SLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കും നമ്മുടെ ഇവിടെ നിധി ലാബിന്റെ ഉദ്ഘാടന ദിവസം ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എല്ലാവർക്കും വായനശാലയുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നമ്മുടെ ഈ ഇന്നത്തെ ദിവസവും കഴിഞ്ഞ ദിവസവും ഇവിടെ കൂടിയ ജനങ്ങൾക്കുള്ള ചായ, സ്നാക്സ് എന്നിവ സ്പോൺസർ ചെയ്ത നമ്മുടെ വായനശാല പ്രവർത്തകർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ മത്സരങ്ങൾ സ്പോൺസർ ചെയ്ത മഹത് വ്യക്തികൾ, ചിത്രരചനാ മത്സരം, ക്വിസ് മത്സരം, അതെല്ലാവർക്കും വളരെ നന്ദി വായനശാല അറിയിക്കുന്നു. സൈക്കിൾ സ്പോൺസർ ചെയ്ത മഹത് വ്യക്തികൾ, നമ്മുടെ 5000 രൂപയുടെ സൈക്കിളിന് നമ്മൾ വാങ്ങിച്ചത് എല്ലാവരും നല്ല രീതിയിൽ സഹായിച്ചു. എല്ലാ മഹത് വ്യക്തികൾക്കും വായനശാലയിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ വായനശാലയുടെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിന് സംഭാവന നൽകിയ ഒരുപാട് നല്ല വ്യക്തികൾ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. അതില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ നടക്കില്ലായിരുന്നു. എല്ലാ മഹത് വ്യക്തികൾക്കും വായനശാലയുടെയും എന്റെയും നിങ്ങളുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നമ്മുടെ നല്ല രീതിയിലുള്ള 2-3 ദിവസമായി അനൗൺസ്മെന്റ് ചെയ്ത ചേട്ടൻ ആരെങ്കിലും വിട്ടുകൊടുത്ത് ക്ഷമിക്കുക. എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.